ഫെബ്രുവരി 10 എത്തുമ്പോൾ ഒരു മാസമായി. 10ഉം 11ഉം അവധിയായിരുന്നുകൊണ്ട് 12-ാം തീയതിയാണ് ക്ലോസ് ചെയ്യുന്നത്. 9,000 കോടി രൂപ സമാഹരിക്കാനാണ് ഞങ്ങൾ നിശ്ചയിച്ചത്. അതിൽ പ്രൈമറി സംഘങ്ങളിൽ നിന്ന് 7,000 കോടി രൂപയും 2,000 കോടി രൂപ കേരള ബാങ്കും ഇങ്ങനെ 9,000 കോടി രൂപയാണ് ലക്ഷ്യമിട്ടത്. എന്നാൽ നിക്ഷേപ സമാഹരണത്തിൻ്റെ അവസാന ദിവസം കണക്കെടുക്കുമ്പോൾ നമുക്ക് ഏറെ അഭിമാനിക്കാൻ വക നൽകുന്ന രൂപത്തിൽ നിക്ഷേപ സമാഹരണം വൻതോതിൽ കാണുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. 23,261.73 കോടി രൂപ. 9,000 ആയിരുന്നു ടാർഗറ്റ്. ആ സ്ഥാനത്ത് 23,263.73 കോടി രൂപ സമാഹരിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ 20,055.42 കോടി പ്രൈമറി സംഘങ്ങളിൽ നിന്ന് വന്നതും 3,208.31 കോടി കേരള ബാങ്കിൽ നിന്നുമാണ് വന്നിട്ടുള്ളത്. രണ്ടും കൂട്ടിച്ചേർത്താണ് 23,263.73 കോടി എത്തി. പ്രൈമറിയുടെ 20,055.42 കോടി രൂപ. ഞങ്ങളിതിൻ്റെ കുറിപ്പ് നോട്ട് തരാം, എല്ലാവർക്കും ഒന്ന് കൊടുക്കാനില്ലേ? ഉണ്ട്, അത് തരും കൃത്യമായിട്ട്. കാരണം ഫിഗറെല്ലാം ഉള്ളതുകൊണ്ട് ഓരോ ജില്ലയുടെയും തിരിച്ച് കണക്കുണ്ട്. ഇതിൽ നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ ഒന്നാം സ്ഥാനം എത്തിയിരിക്കുന്നത് കോഴിക്കോട് ജില്ലയാണ്. കോഴിക്കോട് ജില്ലയിൽ 850 കോടി രൂപയായിരുന്നു ലക്ഷ്യമിട്ടത്. 4,347.39 കോടി കോഴിക്കോട്ട് സമാഹരിക്കാൻ കഴിഞ്ഞു. രണ്ടാം സ്ഥാനം എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയാണ്. മലപ്പുറത്ത് 2,692.14 കോടി രൂപ സമാഹരിച്ചു. ടാർഗറ്റ് 800 കോടി രൂപയായിരുന്നു. മൂന്നാം സ്ഥാനത്തുള്ളത് കണ്ണൂർ ജില്ലയാണ്. 2,569.76 കോടി രൂപയുടെ നിക്ഷേപം എത്തിച്ചേർന്നു. ലക്ഷ്യമിട്ടിരുന്ന 1,100 കോടി രൂപയാണ്. നാലാം സ്ഥാനത്ത് പാലക്കാട് ജില്ലയാണ്. 1,398.07 കോടി രൂപയാണ്. ടാർഗറ്റ് 800 കോടി രൂപയായിരുന്നു. അഞ്ചാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് kollam ആണ്. 1,341.11 കോടി രൂപയാണ്. ടാർഗറ്റ് 400 കോടി രൂപയായിരുന്നു. മറ്റു ജില്ലകളിലെ നിക്ഷേപ വിവരങ്ങൾ ടാർഗറ്റ് ബ്രാക്കറ്റിൽ 1,171.65 450 കോടി രൂപയായിരുന്നു പത്തനംതിട്ട. 526.90 കോടി, ടാർഗറ്റ് 100 കോടി രൂപയായിരുന്നു.
ആലപ്പുഴ 835.98 കോടിയായിരുന്നു, 200 കോടിയായിരുന്നു അവരുടെ ടാർഗറ്റ്. കോട്ടയം 1238.57 കോടി വന്നിരിക്കുന്നു, ടാർഗറ്റ് 400 കോടി രൂപയായിരുന്നു. ഇടുക്കി 307.20 കോടി വന്നു, ടാർഗറ്റ് 200 കോടി രൂപയായിരുന്നു. എറണാകുളം 1304.23 കോടി രൂപ, ടാർഗറ്റ് 500 കോടിയായിരുന്നു. തൃശ്ശൂർ 1169.48 കോടി, ടാർഗറ്റ് 550 കോടിയായിരുന്നു. കോഴിക്കോട് 4347.39 കോടി, ടാർഗറ്റ് 850 കോടി. വയനാട് 287 287.71 കോടി, ടാർഗറ്റ് 150 കോടിയായിരുന്നു. കാസർഗോഡ് 865.21 കോടി, ടാർഗറ്റ് 350 കോടിയായിരുന്നു. 2000 കോടി രൂപയുടെ നിക്ഷേപം ഇട്ടിരുന്ന കേരള ബാങ്കിന് 3208.31 കോടി രൂപയും വന്നു. അപ്പോൾ ഇത് ഞങ്ങൾ സൂചിപ്പിക്കുമ്പോൾ സഹകരണ മേഖല വലിയ രൂപത്തിലുള്ള വെല്ലുവിളി നേരിട്ടൊരു കാലഘട്ടത്തിൽ വലിയ രൂപത്തിലുള്ള പ്രചാരവേലകൾ സഹകരണ മേഖലയ്ക്കെല്ലാം എതിരായി വന്ന ഒരു പ്രതികൂല കാലാവസ്ഥയിൽ നടത്തിയ നിക്ഷേപ സമാഹരണമാണ്. ആ നിക്ഷേപ സമാഹരണം ഞങ്ങളുടെയും പ്രതീക്ഷ കവച്ചു വെച്ചുകൊണ്ടാണ് 9,000 കോടിയുടെ സ്ഥാനത്ത് ഇന്നിവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ 23,000 കോടിയിൽ പരം വന്നിട്ടുള്ളത്. ഇത് സഹകരണ മേഖലയെ സംബന്ധിച്ചുള്ള സ്വീകാര്യതയും വിശ്വാസ്യതയും ആവർത്തിച്ചുറപ്പിച്ച് തെളിയിക്കുന്നതും സഹകരണ മേഖലയുടെ ജനകീയ അടിത്തറ എത്ര ബലപ്പെട്ടതാണെന്ന് സൂചിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഈ നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ കണ്ട ഈ അനുകൂലമായ സാഹചര്യം എന്നെടുത്ത് സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഞങ്ങളിപ്പോൾ നടപ്പാക്കി വരുന്ന ഈ മേഖലയിലെ പ്രധാനപ്പെട്ട ആശ്വാസ പദ്ധതികൾ പ്രൈമറി സംഘങ്ങളിലെ മെമ്പർമാർ, വലിയ ബാങ്കുകളിലെ മെമ്പർമാർ ഗുരുതരമായ രോഗം ബാധിച്ചാൽ അവർക്ക് 1.5 ലക്ഷം രൂപ ചികിത്സാ സഹായം നൽകുന്ന പദ്ധതി നടപ്പാക്കി ഇപ്പോൾ 109 കോടിയിൽ പരം രൂപ വിതരണം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു 5 ഘട്ടങ്ങളിലായി. അതേപോലെ തന്നെ ഒരാൾ വായ്പ എടുത്തു കഴിഞ്ഞാൽ വായ്പ എടുക്കുന്നയാളിന് ഗുരുതരമായ രോഗം ബാധിച്ചാൽ 1.25 ലക്ഷം രൂപ ചികിത്സാ സഹായം കൊടുക്കും. മറ്റൊന്ന്, വായ്പ എടുത്ത ആൾ മരണമടഞ്ഞു കഴിഞ്ഞാൽ 3 ലക്ഷം രൂപ അവർക്ക് റിസ്ക് ഫണ്ട് കൊടുക്കും. ഇതെല്ലാം നമ്മുടെ ഏതെങ്കിലും കൊമേഴ്സ്യൽ ബാങ്കിലോ ഷെഡ്യൂൾ ബാങ്കിലോ നാഷണലൈസ്ഡ് ബാങ്കിലോ ഇത്തരമൊരു സേവനമില്ല. മറിച്ച് സഹകരണ മേഖലയ്ക്ക് മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ സേവനത്തിൻ്റെയും സഹായത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും നടപടികളുള്ളത്. ഈ കാലയളവിൽ വൺ ടൈം സെറ്റിൽമെൻറ്റ് ഞങ്ങൾ നടപ്പാക്കിയുണ്ടായി. വൻപിച്ച സ്വീകാര്യതയാണ് ആ OTSൻ്റെ കാലഘട്ടത്തിൽ വന്നത്. നല്ല രൂപത്തിലുള്ള തിരിച്ചടവ് ഉണ്ടായിട്ടുണ്ട്. കേരള ബാങ്കിൻ്റെ ഇപ്പോഴും മാർച്ച് 31 വരെ നീട്ടിയിട്ടുണ്ട് ഈ വൺ ടൈം സെറ്റിൽമെൻറ്റ്. അപ്പോൾ തിരിച്ചടവിനുള്ള ആശ്വാസം കൊടുക്കുകയാണ്.
ഇങ്ങനെ പൂർണ്ണമായി പീനൽ ഇൻട്രസ്റ്റ് ഒഴിവാക്കിയും ഇൻട്രസ്റ്റിൻ്റെ 50% വരെ കുറവ് ചെയ്തും കൊടുക്കാനുള്ള നിലപാടോടുകൂടിയാണ് വൺ ടൈം സെറ്റിൽമെൻറ്റ് നടപ്പാക്കിയിരുന്നത്. അതും നല്ല രൂപത്തിൽ ഈ കാലഘട്ടത്തിൽ വിജയം കൈവരിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്ന അഭിമാനകരമായ സാഹചര്യമാണ് ഞങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ കാര്യത്തിൽ നല്ല രൂപത്തിൽ ഞങ്ങളുടെ സഹകാരികൾ ഇതിനോട് പൊതുവെ സഹകരിച്ചിരിക്കുന്നു. അതിൽ നല്ല റിസൾട്ട് ഉണ്ടാക്കിയ എല്ലാവർക്കോടും അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരോടും പ്രത്യേകമായ സഹകരണ വകുപ്പിൻ്റെ പേരിൽ മീഡിയ ഉൾപ്പെടെയുള്ളവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു.
മിനിസ്റ്റർ ഇക്കാര്യത്തിൽ
ഓ, ആര് വേണമെങ്കിലും ചോദിച്ചു. ആദിൽ ചോദിക്കാൻ വന്ന ആദിൽ തന്നെ കേട്ടോ അല്ലേ?
ഒന്നുമില്ല, പുറത്തെ കണ്ടലക്കാര് സമരത്തിലാണ്.
അതോട് തൊട്ടല്ല അല്ല, ഒരു കാര്യം അല്ലേ കാണും.
അതിന്റെ അപ്പൊ അതിനെങ്ങനെ ഒരു പരിഹാരം കാണും?
അത് നിങ്ങളൊന്നും നോക്കിയോ? ഇപ്പം ആദ്യം എല്ലാവരും കരുവന്നൂരിന് വലിയ പ്രശ്നങ്ങൾ വെച്ചു. ഇപ്പൊ ഒരു കരുവന്നൂർ ബഹളമില്ല. എന്താ 109.6 കോടി രൂപ നിക്ഷേപകർക്ക് മടക്കി കൊടുത്തു കഴിഞ്ഞു. അവിടെ ചെയ്തൊരു കാര്യം, അവരെ വിളിച്ചു കൂട്ടൊരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി പോസ്റ്റ് ചെയ്തു. അവരോട് വയബിളായിട്ടൊരു പ്രോജക്ട് തയ്യാറാക്കാൻ പറഞ്ഞു. അത് വാങ്ങിയിട്ട് റിസ്ക് ഫണ്ടിൽ നിന്ന് ഒരു തുക കൊടുത്തു, കേരള ബാങ്കിൽ നിന്ന് കൊടുത്തു, കൺസോർഷ്യം ഉണ്ടാക്കി അതിന് ഫണ്ടും കൊടുത്തു. ആ ഫണ്ട് അവർക്ക് കൊടുത്തിട്ട് ആദ്യം 1 ലക്ഷം രൂപ വരെയുള്ള മുഴുവൻ നിക്ഷേപം കൊടുക്കാൻ പറഞ്ഞു. അത് പൂർണ്ണമായി കൊടുത്തു തീർത്തു. അത് കഴിഞ്ഞ് ഹ്യൂജ് എമൗണ്ട് ഉള്ളത് കോടതി പറഞ്ഞു അവർക്ക് പലിശയും ഒരു വിഹിതമായിട്ട് കൊടുക്കാൻ പറഞ്ഞു. ബാക്കി ഇത്ര സമയത്തിനുള്ളിൽ കൊടുക്കാൻ അങ്ങനെ നിർദ്ദേശിച്ചു. അതനുസരിച്ച് കൊടുത്തുകൊണ്ടിരിക്കുക. അതിന്റെ ഭാഗമാണ് ഈ 109.6 കോടി രൂപ ഇപ്പൊ കൊടുത്തു കഴിഞ്ഞത്. അത് വെറുതെ പറയില്ല, മുമ്പ് പലരും പറഞ്ഞതൊക്കെ പ്രഖ്യാപനമുള്ളത് നടക്കുകയില്ല. അതുകൊണ്ട് കൃത്യമായി ഇപ്പൊ ആ പ്രദേശത്ത് അന്വേഷിച്ചു കൊള്ളുക. അവിടെ പല രൂപത്തിൽ പോയി ആ ജോഷിയുടെ പ്രശ്നം വന്നപ്പോൾ പലരും വീണ്ടും പോയി, ആ പ്രശ്നം ഉൾപ്പെടെ പരിഹരിക്കപ്പെട്ടു. ഇപ്പോൾ കണ്ടലയുടെ പ്രശ്നം വന്നിട്ടുള്ളത് അവിടെ ഇനി ഈ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി വരണം. ഇപ്പൊ ഒരു ഉദ്യോഗസ്ഥനാണുള്ളത്. അത് അവർ സഹകാരികൾ കൂടി തെരഞ്ഞെടുത്ത് തരാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവർ പ്രോജക്റ്റ് ഉണ്ടാക്കി കൊണ്ടുവരിക. അവരുടെ ആസ്തി ബാധ്യതകൾ തിട്ടപ്പെടുത്തി ഈ കാര്യത്തിൽ കണ്ടലത്തിലെ നിക്ഷേപകർക്കും പണം കിട്ടാൻ ആവശ്യമായ ക്രമീകരണങ്ങളിൽ എല്ലാ സഹായവും സഹകരണ വകുപ്പിന്റെ ഭാഗത്തുണ്ടാവും. അത് കൊടുക്കണമെങ്കിൽ അവരൊരു വയബിളായ പ്രോജക്റ്റ് തയ്യാറാക്കി ആ വരുന്ന കമ്മിറ്റി ആ ബാങ്കിന് വേണ്ടി പ്രവർത്തിക്കും എന്നുള്ള ഉറപ്പ് നമുക്ക് തരുമ്പോഴാണ് നമ്മൾ അവരെ സഹായിക്കാൻ വേണ്ടി ചെയ്തു കൊടുക്കുന്നത്.
അതായത് ഒരു പാക്കേജ് പ്രപ്പോസൽ വരണം.
ആ പ്രശ്നമല്ല, അതെ, ആ വെക്കുന്ന കമ്മിറ്റി ഇപ്പോൾ ജയറിനോട് പറഞ്ഞിട്ടുണ്ട് അവിടെ അടിയന്തരമായിട്ടൊരു മൂന്നംഗ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി വെക്കുക. ആ ഒരു കമ്മിറ്റി ഉണ്ടെങ്കിൽ നമുക്കത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇന്ന് കരുവന്നൂർ പരിഹരിച്ചെങ്ങനെ ആ രാമചന്ദ്രൻ കൺവീനറായി ഒരു മൂന്നംഗ കമ്മിറ്റി വന്നു. നല്ല സമർത്ഥരായിട്ടുള്ള ആളുകളാണ് അവർ. മൂന്നുപേരും നല്ല ഭംഗിയായി പ്രവർത്തിച്ചു. അതിൻ്റെ നെറ്റ് റിസൾട്ടാണ് അവിടെ മലപോലെ വന്ന എല്ലാ വിഷയങ്ങളും ഇലുപോലായി പോകുന്ന രൂപത്തിൽ എല്ലാ പ്രശ്നവും പരിഹരിച്ച് പരിഹരിച്ച് മുന്നോട്ട് വരുന്നത്. എന്ന് പറഞ്ഞ പോലെ ഇവിടുത്തെ പ്രശ്നവും നമുക്കവർ ഇപ്പോൾ ഒരു കമ്മിറ്റി വെക്കും. ആ കമ്മിറ്റി വെച്ച് കഴിഞ്ഞാൽ അവർ തരുന്ന പ്രോജക്റ്റിനെ ആസ്പദമാക്കി അവരെ സഹായിക്കാൻ ആവശ്യമുള്ള സാഹചര്യങ്ങൾ ആലോചിക്കും.
ഈ കണ്ടലയിലെ നിക്ഷേപകരെ സഹായിക്കാൻ പാക്കേജ് പ്രഖ്യാപിക്കും.
പാക്കേജ് പ്രഖ്യാപിക്കും, പ്രഖ്യാപിക്കും, സംശയമൊന്നും വേണ്ട.
ഈ ഇൻസ്പെക്ഷൻ സംവിധാനത്തിൽ കാലോചിതമായ മാറ്റം വേണമെന്നുണ്ടോ?
ഉണ്ട്. ഇപ്പൊ നമ്മൾ പാസ്സാക്കിയിട്ടുള്ള നിയമത്തിൽ 56 ഭേദഗതികളാണ് ഇപ്പൊ നമ്മൾ പാസ്സാക്കിയിട്ടുള്ള നിയമത്തിൽ. ആ ഭേദഗതിയിൽ ഇൻസ്പെക്ഷൻ സ്ട്രെങ്തൻ ചെയ്യുന്നു, ഓഡിറ്റ് ടീം ഓഡിറ്റ് ആക്കുന്നു, കോമൺ സോഫ്റ്റ്വെയർ വരുന്നു. അതുപോലെ ബോർഡ് അംഗങ്ങളോ ജീവനക്കാരോ ഈ ബാങ്കിൽ നിന്ന് വായ്പ എടുത്താൽ പിറ്റേ വരുന്ന ജനറൽ ബോഡിക്കകത്ത് പരസ്യപ്പെടുത്തണം. അപ്പൊ ഇതാർക്കും ഇനി കൈയിട്ട് വാരി കൊണ്ടുപോകാൻ പറ്റാത്ത രൂപത്തിലുള്ള നിയമ ഭേദഗതി എല്ലാം ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ജനറൽ ബോഡി അത് ചോദ്യം ചെയ്യും കൂടുതൽ വന്നാൽ. അതുകൊണ്ട് ഈ മേഖലയിലെ ഒറ്റപ്പെട്ടതെങ്കിലും വന്ന അനഭിലഷണീയമായ പ്രവണതകൾ ഭാവിയിൽ ഉണ്ടാവാതിരിക്കാൻ കൂടുതൽ സുരക്ഷിതവും സുതാര്യവും ഒക്കെ സൂക്ഷ്മതയോടുകൂടി കൊണ്ടുവന്നിട്ടുള്ള ഭേദഗതിയാണ് ഈ 56 നിയമ ഭേദഗതി. ഇതിനു പുറമെ രണ്ട് കാര്യങ്ങൾ നിക്ഷേപത്തിന് നമ്മൾ കവചം തീർക്കുകയാണ്. ഒന്ന്, നമ്മുടെ ബില്ലിൽ തന്നെ നമ്മൾ സഹകരണ മേഖലയുടെ ഇത്തരം ക്രമക്കേടുകൾ വരുന്ന സംഘത്തെ രക്ഷിക്കാൻ സഹായിക്കുന്ന ഒരു പുനരുദ്ധാരണ നിധി രൂപം കൊടുത്തിട്ടുണ്ട് ഈ ബില്ലിൽ. ഒന്ന്. രണ്ട്, ഇപ്പം നിലവിലുള്ള നിക്ഷേപ ഗ്യാരണ്ടി സ്കീം 2 ലക്ഷം രൂപ വരെ ലിക്വിഡേഷൻഷിപ്പ് വന്ന സംഘത്തിനാണ് കൊടുത്തിരുന്നെങ്കിൽ അത് മാറിയിട്ട് നിക്ഷേപം മടക്കി കൊടുക്കാൻ തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ 5 ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ നിയമം ഭേദഗതി ചെയ്തിരിക്കുന്നു. അതാണ് രണ്ട് കാര്യം. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ ഈ മേഖലയുടെ നിക്ഷേപകർക്ക് സുരക്ഷിതം ഉറപ്പാക്കുന്ന കാര്യമായി മാറി എന്നുള്ളതാണ് ഈ നിക്ഷേപത്തിലുണ്ടായ വർധനവിന് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, പലിശയുടെ കാര്യത്തിലും മറ്റ് ബാങ്കുകളെ അപേക്ഷിച്ച് നമ്മൾ കൂടുതലായിരുന്നു. ആ രണ്ട് ഘടകവും ഇതിന് സഹായിച്ച ഘടകങ്ങളാണ്.
പക്ഷേ ഈ നമ്മുടെ ക്ഷേമ പെൻഷൻ കൊടുക്കാനേ 2000 കോടി സഹകരണ കൺസോർഷ്യത്തിന് കൊടുക്കുന്നത് ഇതായോ?
അല്ല, ഇപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ ഫയൽ വന്ന് ഞങ്ങൾ ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു.
ഉടനെ
കൺസോർഷ്യം രൂപീകരിച്ചു.
ഇവിടെ ഇഷ്ടംപോലെ ഫണ്ടല്ലേ ഇവിടെ ഇരിക്കുന്നത്. നമുക്ക് കാശ് കൊടുക്കാൻ വേണ്ട സെക്യൂർഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വേണം. ഗവൺമെന്റ് ഗ്യാരണ്ടി നമുക്ക് കൊടുക്കുന്നതിന് കുഴപ്പം? മുമ്പ് ഇതുവരെ KSRTCയുടെ പെൻഷൻ കൊടുത്തുകൊണ്ടിരുന്നത് സഹകരണ മേഖലയാണ്. ഒരു പൈസ പോലും ഗവൺമെന്റ് മുടക്കിയിട്ടില്ല. കൃത്യമായി പലിശ തരുമായിരുന്നു. അവിടെ തന്നെ സഹകാരികൾക്ക് വിശ്വാസമാണ്. അപ്പൊ അത്തരത്തിലേക്ക് കാര്യങ്ങൾ നിങ്ങൾ നീക്കും.
ഡിസ്ബേഴ്സ്മെന്റ് ആയോ?
എന്തോ
ഡിസ്ബേഴ്സ്മെന്റ് ആയോ?
വരും ഏറ്റവും അടുത്ത ദിവസം.
എത്ര സഹകരണ ബാങ്കുകളാണ് ഇതിൽ ഈ ടോട്ടൽ നമ്പർ എത്ര സഹകരണ ബാങ്കുകൾ ഈ പുതിയ നിക്ഷേപം വരുന്നത്?
ക്ലിയർ ആകുന്നില്ല. ഞാൻ
എത്ര സഹകരണ ബാങ്കുകൾ ചേർന്നിട്ടാണ് ഈ നിക്ഷേപം വന്നത്?
നിക്ഷേപം വന്നിരിക്കുന്നു. പ്രൈമറി സംഘങ്ങൾ 1607 എണ്ണാണ് നല്ല രൂപത്തിൽ പ്രവർത്തിക്കുന്നത്. പിന്നെ കേരള ബാങ്കിന് 823 ശാഖകളാണുള്ളത് കേരള ബാങ്കിന്. ഇത് കൂടാതെ ചില നോൺ ക്രെഡിറ്റ് എന്ന് വെച്ചാൽ നല്ല രൂപത്തിൽ പ്രവർത്തിക്കുന്ന ഈ ക്രെഡിറ്റ് അല്ലാത്ത ചില സംഘങ്ങൾ നോൺ ക്രെഡിറ്റ് ഉണ്ട്. ആ സംഘങ്ങളും നിക്ഷേപ സമാഹരണത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. എംപ്ലോയീസ് ക്രെഡിറ്റും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട് ചില സ്ഥലത്ത്. അപ്പൊ അതെല്ലാം ചേർന്ന് സഹകരണ മേഖലയുടെ പൊതുവിൽ ഈ രംഗത്തെ ഒരു വിശ്വാസം ഉയർത്തിക്കൊണ്ടുവരാൻ നല്ല രൂപത്തിൽ ഈ സംഘങ്ങളെല്ലാം നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്.
ഈ വെൽഫെയർ പെൻഷൻ
State cooperative society കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ടോ?
യെസ്, അത് അങ്ങ് ചോദിച്ചൊരു നല്ല ചോദ്യമാണ്. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ് ഇപ്പൊ കേരളത്തിൽ 33 എണ്ണം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 150-ലേറെ ശാഖകൾ അവർക്കുണ്ട്. അവർ പലയിടത്തും പണം പിരിച്ചിട്ട് കൊണ്ടുപോവുകയാണ്, പലരും മുങ്ങുകയാണ്. അതുപോലെ നിധി എന്ന് പറഞ്ഞിട്ട് വേറെ സംവിധാനം ഉണ്ടാക്കി. അവരാണ് ഈ കോഴിക്കോട് ഇപ്പോ ഒരു വിവാദം വന്നല്ലോ, സിദ്ദിഖിന്റെ ഭാര്യ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ്. അവരതിലെ ജീവനക്കാരിയായിരുന്നു. അവര് കുഴപ്പം 30 കോടി തട്ടിച്ചു കഴിഞ്ഞിട്ടാണ് അവർ രാജിവെക്കുന്നത്. അതിപ്പോ കേസെടുത്തിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള സംഘങ്ങളുടെ ഒന്നും സുരക്ഷിതത്വമില്ല. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റീസിൽ ഫണ്ട് നിക്ഷേപിച്ചാൽ ഒരു ഗ്യാരണ്ടിയില്ല. തോന്നിയ പലിശ, തോന്നിയ പോലെ അവർ നിക്ഷേപം, ഇതെല്ലാം കൈകാര്യം ചെയ്ത് ചില ആളുകൾ മുങ്ങുകയാണ്. പിന്നെ ആരെ പിടിക്കാനാ? പാർലമെന്റിൽ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ഇതുവരെ ആരും ഒരു തരത്തിലും മടക്കി കൊടുക്കാനുള്ള ഇടപാട് അവർ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇവിടെ കേരളത്തിലെ ഈ സഹകരണ മേഖലയും മറ്റേതും തമ്മിലുള്ള വ്യത്യാസം. ഇവിടെ രജിസ്ട്രാർക്ക് അതിൽ ഇടപെടാനുള്ള അധികാരമില്ല, കാരണം അത് സെൻട്രലിന്റെ കീഴില്ല. ഇവിടെ നമുക്ക് രജിസ്ട്രാറുടെ കീഴിലുള്ള എല്ലാ സഹകരണ സംഘത്തെ സംബന്ധിച്ചും നമുക്ക് ഇടപെടാനും അതിൽ സമയത്ത് പരിശോധിക്കാനും കാര്യങ്ങൾ നേരെ കൊണ്ടുവരാനും കഴിയും. സഹകരണ ബാങ്കുകളുടെ എല്ലാം നിയന്ത്രണം രജിസ്ട്രാറുടെ കീഴിൽ തന്നെയാണ്, സഹകരണ വകുപ്പിന്റെ കീഴിലാണ്.
നമ്മുടെ സഹകരണ ബാങ്ക് പുറത്തേക്ക് പോകുന്നുണ്ടോ? ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ്.
ഇല്ല, നമ്മുടെ ഒന്നും മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി കൊടുക്കാൻ പോയില്ല. അങ്ങനെ കൊടുത്താൽ പിന്നെ ഇത് കൃത്യമായി പരിശോധിക്കുക, അതിലെ ഓഡിറ്റ് സംവിധാനം ശക്തമായി ചെല്ലുമ്പോൾ അത് കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. നമ്മുടെ അപ്പെക്സ് ബോഡി എന്ന രൂപത്തിൽ കേരള ബാങ്കിലാണ് വരുന്നത്. ചിലപ്പോൾ ചില നോൺ ബാങ്കിങ് ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷന് ചില സ്ഥലത്ത് ഇപ്പോൾ കൺസ്യൂമർ ഫെഡ് ചില ആൾ നിക്ഷേപം കൊടുക്കുന്നുണ്ട്, ചിലര് മാർക്കറ്റിംഗ് ഫെഡറേഷൻ നിക്ഷേപം അങ്ങനെ കൊടുക്കുന്നതല്ലാതെ മറ്റു രൂപത്തിൽ കൊടുക്കില്ല.
ഈ ടേം പെൻഷൻ എത്ര പലിശ നിരക്ക് തീരുമാനിച്ചോ?
എന്തോ
ടേം പെൻഷൻ നൽകാനുള്ള തുക, അതിന് പലിശ നിരക്ക്.
9.1 വെളി പറയുന്നത് കൊടുക്കൊന്നും വേണ്ട, നിങ്ങളറിയാൻ വേണ്ടി അല്ലേ?
അല്ല മിനിസ്റ്റർ, ലീഡ് ബാങ്ക് ഏതാണ്? കേരള ബാങ്കാണോ?
കേരള ബാങ്ക്.
കേരള ബാങ്ക് പിന്നെ ഏതൊക്കെയാണ്?
കേരള ബാങ്ക് ഇപ്പോ നിലവിൽ 823 ശാഖകളുണ്ട് കേരള ബാങ്കിന്. അത് വയബിളായി ഓരോ ശാഖയും കൊണ്ടുവരാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ഒരു പ്രവർത്തനത്തിന് ഞങ്ങൾ പരിപാടി ഇട്ടു. നല്ല രൂപത്തിൽ അത് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഈ തുറമുഖത്തിന് കൊടുക്കാനുള്ള പണത്തിന്റെ കാര്യത്തിലും കൺസോർഷ്യം
തുറമുഖത്തിന്റെ മീറ്റിംഗ് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ വരുന്നത്, അത് ഇച്ചിരി താമസിച്ചേ.
അതിന് ചോദ്യമുണ്ട്. എന്താ
തുറമുഖത്തിന്റെ ഇന്ന് 50 കോടി ഇപ്പൊ കൊടുത്തു കഴിഞ്ഞു, ഒരു 50 കോടി ഇപ്പൊ കൊടുക്കും. അപ്പൊ അത് ഇപ്പൊ ആവശ്യമായ പൈസ കിട്ടും.
അല്ല, ഇത് കൺസോർഷ്യം വഴി ശേഖരിക്കാനുള്ള ശ്രമമുണ്ടോ?
അതുപോലെ തന്നെ VGFന് വേണ്ടിയുള്ള ഫയലുകൾ നീങ്ങിക്കഴിഞ്ഞു, കാര്യങ്ങളൊക്കെ പുരോഗതിയിലേക്ക് വരുന്നു.
ഈ കൺസോർഷ്യം വഴി സ്വരൂപിക്കാനുള്ള നടപടി.
അതെ അതെ, അതിന് അല്ലാതെ തന്നെ ഇപ്പൊ ഫണ്ട് ഉണ്ടാകുന്ന രൂപത്തിലേക്ക് ഒരു കാര്യം വന്നിട്ടുണ്ട്. അത് ഞാൻ പിന്നെ ഇപ്പൊ വിശദീകരിക്കുന്നില്ല, ഫയൽ അത്രത്തോളം ആയുള്ളൂ. ഇപ്പൊ അതിൽ അവർ അത്യാവശ്യം ഡിമാൻഡ് ചെയ്തത് 100 കോടി ചോദിച്ചു, 50 കൊടുത്തു, 50 കൂടെ പുറകെ കൊടുക്കാന്ന് പറഞ്ഞു, നടക്കും.
ഇന്നത്തെ ചർച്ച.
ഇന്നത്തെ ഞങ്ങളുടെ ചർച്ച മറ്റേ പള്ളിക്കാരും ഒക്കെ ആയിട്ടുള്ള വിഷയങ്ങൾ, വിവിധ വിഷയങ്ങൾ അതെല്ലാം ചർച്ച ചെയ്ത് അതിനെല്ലാം പരിഹാരം കാണാനുള്ള ഓരോ സൊല്യൂഷൻ കണ്ടെത്തി. അവർ വൈദികരുൾപ്പെടെ വന്നിരുന്നു.
അതുപോലെ പോർട്ടിൻ്റെയും ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റോട് കൂടി ചേർന്ന് വേണം അതെല്ലാം പരിഹരിക്കാൻ. മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഫിഷറീസ് വകുപ്പ് മന്ത്രിയും ഞാനും കൂടി പങ്കെടുത്താണ്, എല്ലാ ഉദ്യോഗസ്ഥ പ്രമുഖരും ഉണ്ടായിരുന്നു, ചർച്ച ചെയ്ത് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ തീരുമാനങ്ങൾ ഇന്ന് എടുത്തിട്ടുണ്ട്.
മിനിസ്റ്റർ, അതിന് പ്രശ്നം ഈ അവരുടെ കുരിശുപള്ളി മാറ്റിയാലേ നമുക്കവിടെ കപ്പലെത്തുള്ളൂ.
ഇല്ല, അതൊന്നും ചർച്ച ചെയ്തു.
പക്ഷെ അവർ വഴങ്ങിയിട്ടില്ല എന്നാണ് റിപ്പോർട്ട്.
ഇല്ല, അവരിപ്പോ ചെറിയ തർക്കമേ ഉള്ളൂ. നമ്മൾ 15 സെന്റ് കൊടുക്കാമെന്ന് പറഞ്ഞു. അവരതിന് അല്ല, അവരാദ്യം അത് പറഞ്ഞു.
അവർ 1.5 ഏക്കർ പറയും.
പക്ഷെ ഇപ്പൊ അതിൽ നിന്ന് മാറിയിട്ട് അച്ഛൻ പറഞ്ഞ ലാസ്റ്റ് ഡയലോഗ്, ഞങ്ങളിപ്പോൾ എടുത്ത തീരുമാനങ്ങളെല്ലാം ഞങ്ങളുടെ ഇടവക വികാരികളെ അംഗങ്ങളെ ബോധ്യപ്പെടുത്തിയതിനു ശേഷം ഞങ്ങളിത് ഒരു കാരണവശാലും ഇതിന് പിന്നോക്കം പോകില്ല, മാറ്റിയിരിക്കും, അത് നമുക്ക് യോജിച്ച് തീരുമാനിക്കാമെന്നുള്ള രൂപത്തിലേക്ക് വന്നിട്ടുള്ളൂ. ഒരു അപരിഹാര്യമായ പ്രശ്നമായിട്ടത് നിൽക്കുന്നില്ല. സൗഹൃദത്തിന്റെ ഭാഷയിൽ തന്നെ സംസാരിച്ച ആ വിഷയത്തിന് പരിഹാരം കാണാൻ കഴിയും എന്നുള്ളതാണ് ഇന്ന് ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ ചെന്നെത്തിയിട്ടുള്ളത്.
നമ്മുടെ പരമാവധി 15 സെന്റാണ്.
അല്ല, അന്ന് നമ്മൾ അവരാദ്യം 5 സെന്റ് കൊടുക്കാന്ന് പറഞ്ഞ് പിന്നെ അത് 15 വരെ ആക്കി നമ്മൾ പറഞ്ഞിരുന്നു.
നമ്മളിപ്പോ പറഞ്ഞിരിക്കുന്നത്.
Minister, KSRTC pension സഹകരണ മേഖലയുടെ കൺസോർഷ്യം വഴി നൽകും എന്നാണോ
അതെ, ഇപ്പൊ അതിന്റെ ഫയൽ വന്നതിന്റെ കാര്യം പറഞ്ഞത് 9.1% ഫയലായി കഴിഞ്ഞു.
തീരുമാനമായോ അത്? നേരത്തെ അതെ,
അല്ല, അവർക്ക് കൊടുത്തുകൊണ്ടിരുന്ന നമ്മളായിരുന്നു. അതിന് കാലാവധി ഉണ്ടായിരുന്നു. കഴിഞ്ഞിപ്പോ തീർന്നു കഴിയുമ്പോൾ വീണ്ടും ആ കൺസോർഷ്യം പുതുക്കണം. പുതുക്കി ഇപ്പോൾ പുതുക്കി തീരുമാനമായിട്ടുണ്ട്, അത് കൊടുക്കും.
കാരണം അവർക്ക് 3 മാസത്തെ പെൻഷൻ തുടങ്ങിയത് ഹൈക്കോടതിയിൽ തടസ്സമുണ്ടായിരുന്നു.
അല്ല, കൊടുക്കും, ഇത് കൊടുക്കും. ഇത് സമയബന്ധിതമായ പുതിയ ഫയൽ ഓപ്പൺ ചെയ്ത് പലിശയും തീരുമാനിക്കണം. ഇടയ്ക്ക് നേരത്തെ 8.5 ആയിരുന്നു. അന്നേരം സഹകരണ ബാങ്കിലെ നിക്ഷേപത്തിന്റെ പലിശ 8.25 ആയിരുന്നു. അപ്പോൾ 8.5-ന് കൊടുക്കും, കുഴപ്പമില്ല. ഇപ്പൊ നമ്മുടെ സഹകരണ മേഖല പലിശ 9%. ഇപ്പൊ സ്വാഭാവികമായിട്ട് അതിന് മുന്നിൽ വരണ്ടേ? അപ്പോൾ മുന്നിൽ വന്നു, കൊടുക്കും. ഓക്കെ, ഇപ്പൊ സന്തോഷം. അപ്പൊ ഇതെല്ലാവരും ഒന്ന് സഹായിക്കുക, സഹകരിക്കുക. സഹകരണ മേഖലയ്ക്ക് ഒരു ക്ഷീണവുമില്ല. ഇവർ രണ്ടുപേരും അറിയാമല്ലോ, പരിചയപ്പെടുന്നുണ്ടല്ലോ രണ്ടുപേരും.